പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളിയിൽ മലയിടിച്ച് മണ്ണെടുപ്പ് നടത്തുന്നതിനെതിരായ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള എല്ലാ ഹർജികളും ഒരുമിച്ച് പരിഗണിക്കുന്നതിനായി ജനുവരി 19-ൽ വീണ്ടും എടുക്കുന്നതിനായി നീക്കിവെച്ചു. വിവാദമായ മണ്ണെടുപ്പിനെതിരെ പാലമേൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ് ഹർജി നൽകിയത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റപ്പള്ളിയിൽ മലയിടിച്ച് മണ്ണെടുപ്പ് നടത്തുന്നതിനെതിരായ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യാഴാഴ്ച പരിഗണിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള എല്ലാ ഹർജികളും ഒരുമിച്ച് പരിഗണിക്കുന്നതിനായി ജനുവരി 19-ൽ വീണ്ടും എടുക്കുവാനായി നീക്കിവെച്ചു. വിവാദമായ മണ്ണെടുപ്പിനെതിരെ പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളാണ് ഹർജി നൽകിയത്. ഹൈക്കോടതി വിധി അനുകൂലമല്ല എങ്കിൽ നിയമപോരാട്ടവും സമരവും തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. വിഷയത്തിൽ ഏതറ്റം വരെയും നിയമപോരാട്ടം നടത്തുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദും സമരസമിതി നേതാക്കളായ A Naushad, Manoj C Shekhar, Prabhavi Mattappally, Muhammad Ali, Justin Jacob, Naushad A Azeez, K Ajayaghosh, S Saji എന്നിവർ പറയുന്നത്. ഇതിനിടയിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ റിപ്പോർട്ട് പരിഗണിച്ച കോടതി മണ്ണെടുപ്പ് ഡിസംബർ 8-ന് സ്റ്റേ ചെയ്തിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച നാലംഗ സമിതി മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഹരിത വി കുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മറ്റപ്പള്ളിയിലെത്തി പഠനം നടത്തിയിരുന്നു. മണ്ണെടുപ്പിനെതിരെ മുൻപ് ഭൗമശാസ്ത്ര പഠന കേന്ദ്രം റിപ്പോർട്ട് നൽകിയത് അവഗണിച്ചാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് മണ്ണെടുക്കാൻ അനുമതി നൽകിയതെന്ന് ആരോപണമുണ്ട്. CD net news, Kayamkulam.